Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പശുപതിയെ അങ്ങനെ തമ്പിയെ കണ്ടു. തമ്പിയുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തമ്പിയാണെങ്കിൽ ആ വീടും, അതായത് ജാനകിയും അമ്മയും താമസിക്കുന്ന വീടും ഡീറ്റെയിലും ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. ഇയാളതെല്ലാം കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ തമ്പി ഇന്നത്തോടു കൂടി അവളുടെ കളി ഞാൻ അവസാനിപ്പിക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക അവിടെ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ജാനകി കേട്ടോ. ജാനകി അവിടുന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മേരിയമ്മ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ഇതിപ്പോൾ കഴിയും മേരിയമ്മേ, എന്നിട്ട് കറി വയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രാധാമണി ഇതുവരെ പുറത്ത് വന്നില്ലല്ലോ മോളെ. ഞാൻ ചെന്ന് വിളിച്ചതാ അമ്മയെ. പൊന്നു വന്നിട്ട് പോകുമ്പോഴാ വീട് ഉറങ്ങിയതുപോലെ തോന്നുന്നതെന്ന് മേരിയമ്മ ഒന്ന് പറയുവാണേ. അതിൻ്റെ സങ്കടം അത് രാധാമണിക്കും ഉണ്ട്. മുഖം വലിച്ചു മുറുക്കി അകത്ത് ഒരേ ഇരിപ്പാണെന്ന കാര്യവും പറഞ്ഞു മേരിയമ്മ. അത് കേട്ടപ്പോൾ എൻ്റെ മോളെ പിരിഞ്ഞ് ഞാനിരിക്കുന്നതിൻ്റെ വേദന മേരിയമ്മ ഒന്ന് ഓർത്ത് നോക്കിക്കേ എന്ന് ജാനകി അന്നേരം മേരിയമ്മയോട് പറയുക. അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവിടെ ആരാ ഉള്ളതെന്നും ജാനകി ചോദിക്കുക കേട്ടോ. അപ്പോൾ അത് മോള് പറഞ്ഞത് ശരിയാണെന്ന് മേരിയമ്മ. നിരഞ്ജന വീട്ടിലുള്ളപ്പോൾ അവള് മതിയായിരുന്നു, ഇതിപ്പോ എനിക്ക് വേണ്ടി തിരക്ക് പിടിച്ച് അവള് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അനിയൻകുട്ടൻ പറഞ്ഞതിലും സത്യമില്ലേ എന്നുള്ളൊരു തോന്നലാ മോളെ എനിക്ക് എന്ന് മേരിയമ്മ പറയുക. അമ്മയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകുന്ന കാര്യം അമല് പറഞ്ഞതിനെ പറ്റിയല്ലേ മേരിയമ്മ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അതെ, ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് മാറുന്ന പ്രശ്നമില്ല എന്നും രാധാമണി വാരസ്യാർ ആരാണെന്ന് മനസ്സിലാക്കേണ്ടത് തമ്പി മാത്രമാണെന്നുള്ള കാര്യവും നമ്മുടെ ജാനകി അന്നേരം പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്താരോ വന്നു. അപ്പോൾ നേരത്തെ വന്നതുപോലെ ആരെങ്കിലും ആയിരിക്കും, അവരോട് മേരിയമ്മ സംസാരിക്കേണ്ട, ഞാൻ നോക്കോ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് ജാനകി ചെന്ന് വാതിൽ തുറന്നു. ജാനകി വാതിൽ തുറന്നപ്പോൾ കാണുന്നത് തമ്പിയെ. തമ്പി ഒരാക്കിയ ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. തമ്പിയെ കണ്ടപ്പോഴത്തേക്കും ജാനകി നടുങ്ങി. തമ്പിയാണെങ്കിൽ കളിയാക്കി ചിരിച്ചോണ്ടും ഇങ്ങനെ നിൽക്കുന്നു. ജാനകി സകല ധൈര്യവും ഇതാക്കി പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ, നീ മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ഇല്ല, നിങ്ങളകത്ത് കടക്കില്ല എന്ന് ജാനകി പറയാ. തമ്പിക്ക് കലിപ്പ് കയറി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ വെച്ച് പറഞ്ഞിട്ട് നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോ അതിനല്ലല്ലോ ഞാൻ വന്നത്, നിന്റെ താമസ സ്ഥലം കണ്ടുപിടിക്കാനേ ഒരുപാട് കഷ്ടപ്പെട്ടതാണെന്ന് തമ്പി ജാനകിയോട് പറയണു. ഒടുവിൽ എൻ്റെ മോളെ ഏർപ്പാടാക്കിയവൻ തന്നെയാണ് എനിക്ക് ഈ വീട് കാണിച്ചു തന്നതെന്ന കാര്യവും ജാനകിയോട് ഇവൻ പറയുക. പിന്നെ അവനെ ഞാൻ കൂടെ കൂട്ടാത്തത് എന്താണെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം തമ്പി രാധാമണി വാരസ്യാരെ കാണുകയല്ലേ, അപ്പൊ അന്യൊരുത്തൻ കൂടെ വേണ്ട എന്ന് കരുതിയത് കൊണ്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ തമ്പി ഇങ്ങനെ പറയുന്നു. എവിടെ വാരസ്യാര് വാരസ്യാരെ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ജാനകി പിടിക്കും, നിങ്ങളെ ഞാൻ അകത്തേക്ക് വിടില്ല എന്നും പറഞ്ഞു. അകത്തേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ജാനകി തമ്പി തള്ളി മാറ്റാൻ നോക്കുമ്പം എടി നീ വേഷം മാറ്റി ചണ്ടയും മുട്ടും ഉടുപ്പിച്ച് തീറ്റി പോറ്റുന്നവളെ എനിക്കൊന്ന് കാണോടി എന്നും പറഞ്ഞ് തമ്പി ജാനകിയോട് പറയുവാണേ. മാറടി മാറടി എന്ന് പറഞ്ഞ് ജാനകി പിടിച്ച് വലിച്ച് ഇയാള് മാറ്റിയിട്ട് ഇയാൾ അകത്തേക്ക് കയറി. വാരസ്യാരെ ഇറങ്ങി വരൂ, ഇരുപത്തഞ്ച് വർഷമായില്ലേ നമ്മൾ തമ്മിലൊന്ന് കണ്ടിട്ട്, ഇങ്ങോട്ട് ഇറങ്ങി വാടി, നിനക്കും കാണില്ലേടി ഒരാഗ്രഹം എന്നെ കാണണമെന്നൊന്നും പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ മേരിയമ്മ ഇറങ്ങി വന്നു. ആ വന്നല്ലോ, ഇതാരാ ഇത്? രാധാമണി, എടി ഞാനാടി തമ്പി, നീ ഒരുപാടങ്ങ് മാറിപ്പോയല്ലോടി.
നിനക്ക് എന്ത് പറ്റിയടി എന്നൊക്കെ ചോദിച്ച് മേരിയമ്മയോട് ഇയാൾ ഇങ്ങനെ നിന്ന് സംസാരിച്ചോണ്ടിരിക്കുക. മേരിയമ്മ ഇവ ദഹിപ്പിക്കുക എന്നുള്ള രീതിയിൽ നോക്കി നിൽക്കുക. ആ സമയത്ത് നീ ആണോടി രാധാമണി വാരസ്യാർ എന്ന് മേരിയമ്മയോട് ചോദിച്ചു. ഇരുപത്തഞ്ച് വർഷം മുൻപ് നിന്നെ ഞാൻ എവിടെ വെച്ചാടി റേപ്പ് ചെയ്തതെന്ന് ചോദിച്ചു. പറയടി, എവിടെ വെച്ചാടി റേപ്പ് ചെയ്തെന്ന് പറയടി എന്ന് പറഞ്ഞിട്ട് മേരിയമ്മയോട് തമ്പി പറയാം, എടി നീ എൻ്റെ ഈ മുഖം ഒരു പ്രാവശ്യമെങ്കിലും നിന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോടി? ഉണ്ടോ? പറയടി എന്ന് പറയുമ്പോഴും മേരിയമ്മ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എടി പ്രായം ഇത്രയൊക്കെ ആയില്ലേ, നിനക്ക് നാണോ മാനോ ഉണ്ടോടി എന്നൊക്കെ മേരിയമ്മയോട് ചോദിക്കുക. ജാനകിക്ക് പേടി, അമ്മ ഇറങ്ങി വരുമോ എന്നുള്ള പേടി. എടി പണത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ ഈ വേഷം കെട്ടാതെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ലക്ഷങ്ങൾ എണ്ണി തരത്തില്ലായിരുന്നോടി എന്ന് ചോദിച്ചു. എടി നീയാണോടി ഇവളുടെ നക്കാപ്പിച്ചയും മേടിച്ച് എനിക്കെതിരെ കോടതിയിൽ പോകാൻ പോകുന്നത്? ഛേ, സത്യം പറയടി, എന്താടി നിന്റെ പേര്? സത്യം പറയടി. എടി പറയാനൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവൻ ഈ തമ്പി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. മേരിയമ്മ കടിച്ചു പിടിച്ച് നിൽക്കുക കേട്ടോ. എടി പറയാൻ. അപ്പൊ മേരിക്കുട്ടി, അയ്യ മേരിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് തമ്പി, ഇന്നത്തോടെ മേരിക്കുട്ടി വേഷം കഴിച്ചു വെച്ച് ഇവിടുന്ന് പോയിക്കോളണം പറഞ്ഞത് കേട്ടല്ലോ, കൊന്നു കളയും ഞാനെന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ പറഞ്ഞിട്ട് നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. എടി നിന്നെ നിന്നെയും നിന്റെ ഭർത്താവിനെയും പോലെ വിഡ്ഢികൾ ഈ ലോകത്താരും ഇല്ലടി. എവിടുന്നോ ഓരോ കേട്ടറിവും വെച്ച് ഇതുപോലൊരു പ്രായമുള്ള സ്ത്രീയെ രാധാമണി വാരസ്യാരെന്നുള്ള പേരിൽ എനിക്കെതിരെ കൊണ്ടുവരുവോടി എന്ന് ചോദിച്ചു. ജാനകി ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാതെ തലയും കുനിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. മാനസിക രോഗിയാണെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, കാശ് കൊടുത്താൽ മാനസിക രോഗിക്കുള്ള സർട്ടിഫിക്കറ്റും കിട്ടും, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുമ്പോഴും മേരിയമ്മ കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, സഹിക്കാൻ മേല. അപ്പൊ നിങ്ങൾ നിങ്ങളത് അന്വേഷിച്ച ആളെ കണ്ടല്ലോ, ഇനി നിങ്ങൾ പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങ് പോകാൻ വേണ്ടിയിട്ടല്ലടി ഞാൻ വന്നത്, നിന്നോട് രണ്ട് വാക്ക് പറയാൻ വേണ്ടി തന്നെയാടി എന്ന് പറഞ്ഞ് തമ്പി നിന്നങ്ങ് പ്രസംഗിക്കാൻ തുടങ്ങിയത്. മേരിയമ്മയ്ക്ക് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. എടി നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പേർക്കാൻ യോഗമില്ലാതെ പോയവളെ എന്നും പറഞ്ഞിട്ട് വീണ്ടും തമ്പി അത് തന്നെ പറയുന്നു. മേരിയമ്മയുടെ പിടിവിടാൻ തുടങ്ങി. എടി ഇതുപോലൊരു സ്ത്രീയെ വെച്ച് എൻ്റെ നേർക്ക് വരാനുള്ള എന്ത് യോഗ്യതയടി നിനക്കുള്ളത് എന്ന് ചോദിക്കണു ജാനകിയോട്. ജാനകി ഒന്നും മിണ്ടുന്നില്ല. എടി ഇത് പടനിലത്ത് വിശ്വനാഥൻ തമ്പിയാടി, ആര് ആനയുടെ തലയെടുപ്പോട് കൂടിയാടി ഇവിടെ നിന്നിട്ടുള്ളൂ ഈ തമ്പി. ആ ഒരു തമ്പി തമ്പി തമ്പിയെ ഒരു തള്ളേനെയും കൂട്ടുപിടിച്ച് വേഷം കെട്ട് കാണിച്ച് ഒതുക്കാവെന്ന് വിചാരിച്ചോടി. എടി സൂര്യനാരായണന്റെ ഔദാര്യത്തിൽ അളകാപുരിയിൽ കയറി പറ്റിയവനല്ലേ പറ്റിയവളല്ലേ നീ? അല്ലെങ്കിൽ അനാഥാലയത്തിൽ നിന്നും നീ അതും ചേരി പോയി അടിയില്ലായിരുന്നോടി ജീവിക്കാൻ വേണ്ടി മാനം വിൽക്കാനെന്നൊക്കെ പറഞ്ഞു. ഛീ നിർത്തണ, ദേ ഇനി ഒരക്ഷരം നീ ശബ്ദിച്ചു പോയാ നിന്റെ മുഖത്ത് ഞാൻ കാർക്കിച്ച് തുപ്പും എന്ന് നമ്മുടെ മേരിയമ്മ തമ്പിയോട് പറഞ്ഞു. അപ്പത്തേക്കും തമ്പി ഇങ്ങനെ ഏ അന്തം വിട്ട് മേരിയമ്മയെ നോക്കുക. അയ്യോ മേരിയമ്മയ്ക്ക് കലി വരാൻ തുടങ്ങി. ഒരു പാവം പെണ്ണിന്റെ മാനം കവർന്ന് തെരുവിൽ വലിച്ചെറിഞ്ഞ് മുഴു ഭ്രാന്തിയാക്കി തള്ളിയിട്ട് നിന്ന് മേനി പറയുന്നോടാന്ന് മേരിയമ്മ ഇവരോട് ചോദിച്ചു. അപ്പൊ മേരിയമ്മേ എന്ന് ജാനകി, അപ്പൊ മോള് മിണ്ടാതിരിക്കാൻ പറഞ്ഞു മേരിയമ്മ ജാനകിയോട്. എടാ നീ രാധാമണിയെ കാണാനല്ലേ വന്നത്? ഉം രാധാമണി ഞാനല്ലടാ, ഞാൻ മേരിക്കുട്ടിയാണെന്നും മേരിക്കുട്ടിയാണെന്നും വീണ്ടും വീണ്ടും നമ്മുടെ മേരിയമ്മ ഇങ്ങനെ പറയുമ്പോൾ തമ്പി ഇങ്ങനെ നോക്കുക. മേരിയമ്മ വേണ്ടാന്ന് പറഞ്ഞ ജാനകി പറയുമ്പോ രാധാമണിയെ നിനക്ക് കാണണമെങ്കിലേ ദേ ആ മുറിയിൽ ചെന്ന് നോക്കടാ എന്നും പറഞ്ഞു മേരിയമ്മ പറഞ്ഞിടുമ്പോ എന്റെ ദൈവമേ എല്ലാം പോയി, മേരിയമ്മ ഇത് എന്നെ മേരിയമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുക കേട്ടോ. തമ്പി അന്നേരം അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. നീ ചോരയൂറ്റി വലിച്ചെറിഞ്ഞ രാധാമണിയെ നിനക്ക് കാണണോടാന്ന് ചോദിച്ചു. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവന്റെ പ്രസംഗം കൂടിയപ്പോഴാ മേരിയമ്മ എല്ലാം പൊളിച്ചത് അടിക്കിയത്. ഇവൻ ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. രാധാമണിയുടെ ദേഹത്ത് നീ കൈവച്ചാൽ നിന്റെ കൈ ഞാൻ വെട്ടുമെന്ന് മേരിയമ്മ തമ്പിയോട് പറഞ്ഞു. വന്നതുപോലെ പിന്നെ നീ വീട്ടിൽ നിന്ന് തിരിച്ചു പോവില്ലടാ, നോക്കിക്കോളാൻ പറഞ്ഞു. ഈ തമ്പി അന്നേരത്തേക്ക് മുറിയിലേക്ക് പോകാൻ നോക്കിയപ്പോ ജാനകി തടഞ്ഞു. ഇറങ്ങി പോവാനാ പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പൊ കൈ വിടടി കൈ വിടടി എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ജാനകിയെ പിടിച്ചു വലിച്ച് മാറ്റിയിട്ട് ഇവൻ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും വെട്ടുകത്തി എടുക്കാനായിട്ട് നമ്മുടെ മേരിയമ്മ അകത്തേക്ക് കയറിപ്പോയി. ഇവനാണെങ്കിൽ ജാനകിയെ തള്ളി മാറ്റി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് നമ്മുടെ രാധാമണി അമ്മ ഇങ്ങനെ ഇരിക്കുന്നതാ. ഞാൻ ഇരിക്കുന്ന രാധാമണി അമ്മയെ കണ്ടപ്പോ ഉണ്ടല്ലോ തമ്പി നടുങ്ങിപ്പോയി. രാധാമണി അമ്മയെ കണ്ടതും തമ്പിയുടെ പകുതി ഗ്യാസ് പോയി. തമ്പി കയറി വന്നതൊന്നും ഈ തമ്പി അറിഞ്ഞ സോറി തമ്പി കയറി വന്നതൊന്നും രാധാമണിയമ്മ അറിഞ്ഞിട്ടില്ല. രാധാമണിയമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. തമ്പി ഇങ്ങനെ രാധാമണിയമ്മയെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രാധാമണിയമ്മ അന്നേരം തമ്പിയുടെ നേരെ ഒരു നോട്ടം. ഇവനെ കണ്ടപ്പോഴത്തേക്കും അമ്മയുടെ ആ ഒരു അവസ്ഥ ഭയങ്കര വെപ്രാളം കയറിയതോ എന്തൊക്കെയോ ഒരു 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 വല്ലായ്മ പോലെയൊക്കെ ആയി. അമ്മ ഇങ്ങനെ നിന്നിട്ടിരുന്ന് ആലോചിക്കാം. അപ്പോഴത്തേക്കും വെട്ടുകത്തിയായിട്ട് നമ്മുടെ മേരിയമ്മ കയറി ഇങ്ങ് വന്നിട്ട് ഇത് തന്നെയല്ലേടാ രാധാമണി, നീ അന്വേഷിക്കുന്ന രാധാമണി അല്ലേടാ ഈ ഇരിക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ മേരിയമ്മ ഇവന്റെ മുന്നിലങ്ങ് വന്ന് നിന്നില്ലേ വെട്ടുകത്തിയായിട്ട്. ഇവൻ പേടിച്ചു പോയി. അപ്പോഴേക്കും ജാനകി അവിടെ നിന്ന് വാവിട്ട് കരയുക. ആരമ്മയെ കാണരുതെന്ന് ആഗ്രഹിച്ചോ അവൻ തന്നെ അമ്മയെ കണ്ടല്ലോ എന്നത്. രാധാമണിക്ക് ഈ ദുഷ്ടനെ മനസ്സിലായില്ലേ എന്ന് മേരിയമ്മ രാധാമണി അമ്മയോട് ചോദിച്ചു. രാധാമണി അമ്മ അന്നേരത്തേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വെപ്രാളം കൂട്ടി ഇവനിങ്ങനെ നോക്കുക കേട്ടോ. തമ്പി പിന്നെ മിണ്ടിയില്ല, തമ്പിക്ക് മിണ്ടാട്ടമില്ല. തമ്പി മിണ്ടാതെ ഇങ്ങനെ അവിടെ നിൽക്കുക. ജാനകി പുറത്തുനിന്ന് ഭയങ്കര കരച്ചില്. നിന്റെ ജീവിതം ചവിട്ടി അരച്ച് കളഞ്ഞത് ഇവനാ തമ്പി എന്നും പറഞ്ഞു മേരിയമ്മ ഒച്ചത്തിലങ്ങ് കിടന്ന് അലറി. അപ്പോഴും രാധാമണിയമ്മ അവിടെ കിടന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇവനെ ഇങ്ങനെ ഓർത്തെടുക്കാനുള്ള ഒരു പരിഭ്രമത്തിൽ ഇങ്ങനെ ഇരിക്കുക. തമ്പി അന്നേരത്തിന് ഇങ്ങനെ സൈഡിലേക്ക് വലിഞ്ഞ് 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 ഇങ്ങനെ നിൽക്കുകയാണ് എന്തോ പോലെ. പിന്നെ ഇവന് മിണ്ടാവോ, അവിടെ നിന്ന് ഇറങ്ങി ഓടാവോ, ഒന്നും പറ്റാത്തൊരവസ്ഥ. ഇവനിപ്പൊ വെട്ടൂന്ന് പറഞ്ഞല്ലേ രാധാ മേരിയമ്മ ഇങ്ങനെ നിൽക്കുന്നേ. രാധാമണിയമ്മ അന്നേരത്തേക്ക് എഴുന്നേറ്റു നേരെ തമ്പിയുടെ മുന്നിൽ ഇങ്ങനെ നോക്കുക കേട്ടോ. എടാ, അപ്പത്തേക്കും ഓടി ഇറങ്ങി പുറത്തേക്ക് ചെന്നു ജാനകിയെ കെട്ടിപ്പിടിച്ചോണ്ട് അമ്മ, അപ്പൊ എൻ്റെ അമ്മയ്ക്ക് ഒന്നുമില്ല, എൻ്റെ അമ്മയ്ക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി നീ എന്ത് കാണാൻ നോക്കി നിൽക്കുവാടാ, ഇറങ്ങി പോടാ ഉം എന്നും പറഞ്ഞുകൊണ്ട് വെട്ടുകത്തിയായിട്ട് തമ്പിയുടെ മുന്നിൽ തന്നെ ഇങ്ങനെ നമ്മുടെ മേരിയമ്മ നിൽക്കുക. തമ്പി പേടിച്ച് വിറച്ച് അവിടുന്ന് നേരെ പുറത്ത് പോയി ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോ വെട്ടുകത്തിയായിട്ട് നമ്മുടെ മേരിയമ്മ പിന്നാലെ വന്നു. ഇവനിങ്ങനെ കുമ്പിട്ട് നിലത്തേക്ക് നോക്കി നിൽക്കുക കേട്ടോ. അതിനുശേഷം ജാനകി ഇവനെ ദഹിപ്പിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ തമ്പിക്ക് മിണ്ടാട്ടമില്ല. തമ്പി പേടിച്ച് വിറച്ചിങ്ങനെ കുറ്റബോധമാണോ, പേടിയാണോ, ഇനി രാധാമണിയമ്മയെ കൊല്ലാനുള്ള ഒരു ഇതാണോ, ഒന്നും മനസ്സിലാക്കാത്ത രീതിയിൽ ഇവനിങ്ങനെ തമ്പി ഇങ്ങനെ നിൽക്കുക. തമ്പി രാധാമണിയമ്മയെ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജാനകിയെ മാറി മാറി നോക്കുന്നുണ്ട്. ഈ വെട്ടുകത്തിയും പിടിച്ച് നമ്മുടെ മേരിയമ്മ ഇങ്ങനെ തൊട്ടരികിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് പൊയ്ക്കൂടെ എന്ന് ജാനകി തമ്പിയോട് ചോദിച്ചു. അപ്പോഴും ഇവനിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദയവ് ചെയ്തൊന്ന് പോ എന്ന് ജാനകി ഒച്ചത്തിൽ പറയുകയാണേ, ഭയങ്കര ദേഷ്യത്തോടെ കലിപ്പോടെ. ഈ സമയത്ത് തമ്പി ഇങ്ങനെ അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിന്ന് പോകാൻ നോക്കുമ്പം നിക്കടാ അവിടെ എന്ന് നമ്മുടെ മേരിയമ്മ പറഞ്ഞു. ദേ ഇവനെ അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റില്ല മോ മോനെ, ആളെയും കൂട്ടി ഇവൻ തിരിച്ചു വരുമെന്നും നിനക്കെതിരെ ജാനകി വെറുതെ ഇറങ്ങി തിരിച്ചതല്ല തമ്പി എന്ന് മേരിയമ്മ പറയുക. ഇവൾ ആരെന്ന് കൂടി നീ അറിഞ്ഞിട്ട് പോയാ മതിയെന്ന് നമ്മുടെ മേരിയമ്മ തമ്പിയോട് പറയുക. അപ്പോഴേക്കും ജാനകിക്ക് അങ്ങ് വല്ലാത്തതായി. ഈ രാധാമണി പ്രസവിച്ചതാ ഇവളെ, നിന്റെ മോള് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തമ്പി തീർന്നു. തമ്പി ലോകത്തേക്ക് വെച്ച് തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിട്ട് തമ്പി ഇങ്ങനെ നോക്കുക, ജാനകി തുറിച്ചു നോക്കുവാണ്. ജാനകി തൻ്റെ മകളോ ഇത്രയും ദിവസം പറഞ്ഞത് മുഴുവനും ഒരു സെക്കൻഡ് കൊണ്ട് തമ്പിയുടെ മനസ്സിലൂടെ ഇങ്ങനെ മിന്നി മറിഞ്ഞു പോവുക. അപ്പൊ നിന്റെ ചോരയാണ് തമ്പി ഇവളുടെ ശരീരത്തിൽ ഓടുന്നത് എന്നും കൂടി നമ്മുടെ മേരിയമ്മ അങ്ങ് പറയുമ്പോണ്ടല്ലോ, അയ്യോ തമ്പി എന്ത് ചെയ്യണ്ടേന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കാം. മേരിയമ്മ അപ്പോഴും ഇങ്ങനെ നിലത്തേക്ക് തന്നെ നോക്കി നിൽക്കുക. തമ്പിയെ കണ്ടിട്ട് പോലും രാധാമണി അമ്മയ്ക്കൊരു മാറ്റം വന്നില്ല. സ്വന്തം മകളെയാണ് നീ തന്തയില്ലാത്തവളെന്നും അനാഥയെന്നും വിളിച്ച് ആക്ഷേപിച്ചത്, നീ മനസ്സിലാക്കിക്കോളാം മേരിയമ്മ പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞ് തമ്പി ഇങ്ങനെ നിൽക്കുവാണ്. തമ്പിയുടെ ഭാവമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ജാനകി അന്നേരം ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. തമ്പിക്കാണെങ്കിൽ ഇപ്പൊ തന്നെ ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയെങ്കിലെന്നുള്ളൊരിതിൽ നിൽക്കാം. മലർന്നു കിടന്നേ നീ ഇത്രയും കാലം തുപ്പുകയായിരുന്നു, നീ ഇവളെ അധിക്ഷേപിച്ചതല്ല നിന്നെ തന്നെയായിരുന്നു തമ്പി എന്നും മേരിയമ്മ അങ്ങ് പറഞ്ഞില്ലേ. മേരിയമ്മയുടെ ഓരോ വാക്കുകളും ആയിരം പിച്ചാത്തികൾ കുത്തി കയറുന്ന ഒരു ഇതിലാണ് കുത്തി കയറിക്കൊണ്ടിരുന്നത് തമ്പിയുടെ ദേഹത്തേക്കും മനസ്സിലേക്കൊക്കെ. എടാ നിന്നെ അച്ഛനായി ഈ ജന്മം ജാനകി അംഗീകരിക്കില്ല എന്ന കാര്യവും മേരിയമ്മ പറയുന്നു. ഉഫ്, തമ്പിക്ക് പുതിയ പുതിയ അറിവുകളൊക്കെ കിട്ടുമ്പോ തമ്പി ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുക. അപ്പോഴും ജാനകിയെ തന്നെ ഇങ്ങനെ നോക്കുക കേട്ടോ തമ്പി. അതുകൊണ്ടാടാ അമ്മയുടെ ജീവിതം തകർത്ത നിനക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു തരാനേ നിന്റെ സ്വന്തം മകള് തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്നുള്ള കാര്യവും മേരിയമ്മ അങ്ങ് പറഞ്ഞു. തമ്പിക്ക് നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും മനസ്സിലായി. അമ്മയാണെങ്കിൽ മോളെ ചേർന്ന് നിൽക്കുമ്പോൾ മോളെ ചേർത്ത് പിടിച്ച് അമ്മയും അല്ലെങ്കിൽ അമ്മയെ ചേർത്ത് പിടിച്ച് മോളും ഇങ്ങനെ നിൽക്കുക തമ്പിയുടെ മുന്നിൽ ഒറ്റ കെട്ടായി ഒറ്റ ബലമായിട്ട്. അങ്ങനെയെല്ലാം നമ്മുടെ മേരിയമ്മ വിളിച്ചു പറഞ്ഞു കേട്ടോ, നീ അനുഭവിക്കണോടാ തമ്പി, നീ ഇതിനൊക്കെ അനുഭവിക്കണം, നീ അനുഭവിക്കോടാ തമ്പി എന്നും പറഞ്ഞ് മേരിയമ്മ തമ്പിയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നങ്ങ് നിൽക്കുകയാണ്.
തമ്പിയാണെ മേരിയമ്മയെയും ഇങ്ങനെ നോക്കുന്നുണ്ട് ഇടയ്ക്ക്, ജാനകിയെയും നോക്കുന്നുണ്ട് ഇടയ്ക്ക്, രാധാമണിയെയും നോക്കുന്നുണ്ട്. കടന്നു പോകുന്നുണ്ടോയെന്നും ചോദിച്ചുകൊണ്ട് ജാനകി ആട്ടി കാർക്കിച്ച് തുപ്പി ഇറക്കി വിടുന്നു. തമ്പി ഇങ്ങനെ തകർന്ന തരിപ്പണമായി അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് രാധാമണിക്ക് അവനെ മനസ്സിലായോ എന്ന് മേരിയമ്മ ചോദിച്ചു. ആ സമയത്ത് അമ്മ ഇങ്ങനെ ഒന്നും മിണ്ടാൻ നിൽക്കുക. മേരിയമ്മ, അമ്മയെ കാണിച്ചു കൊടുത്ത് ഞാൻ ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ചതിൽ മേരിയമ്മ വിളിച്ചു കൂവിയില്ലേ എന്ന് ചോദിച്ചു ജാനകി. എന്തിനാ മേരിയമ്മ എന്നോട് ഇങ്ങനൊരു ദ്രോഹം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനത് പറഞ്ഞില്ലെങ്കിൽ അവൻ ഈ വീടിന് തീയിടും, അതിൽ മോളും രാധാമണിയും വെന്തു മരിക്കുകയേ ഉള്ളൂ എന്ന് മേരിയമ്മ പറയുക. എന്തും ചെയ്യാൻ മടിക്കാത്തൊരു മൃഗമാണ് തമ്പിയെന്നും ഇനി അവൻ പഴയതുപോലെ കളിക്കളത്തിൽ ഇറങ്ങില്ല മോളെ എന്ന് മേരിയമ്മ പറയുക കേട്ടോ. രാധാമണിയെ കണ്ടിട്ട് പോയ തമ്പി വെറുതെ ഇരിക്കുമെന്ന് മോള് കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഒരിക്കലും അവൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. തമ്പിയുടെ ആളുകൾ വന്ന് രാധാമണിയെ പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്നും ഈ മേരിയമ്മ രാധാമണിയെ പറ്റി ചോദിക്കുക, അല്ലെങ്കിൽ ജാനകിയോട് ചോദിക്കുവാണ്. അപ്പോൾ പിന്നെ മോൾക്ക് മോളുടെ അമ്മയെ ഈ ജന്മം കാണാൻ കഴിയില്ല, അവൻ കൊന്നു കളയത്തേ ഉള്ളൂ എന്നുള്ള കാര്യവും മേരിയമ്മ ജാനകിയോട് പറഞ്ഞേ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ജാനകിയെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ജാനകി ആരാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് തമ്പി ഇനി ഒരു കാര്യവും ഇങ്ങനെ ഇനി ചെയ്യാൻ വഴിയില്ല എന്ന് പറഞ്ഞു. മേരിയമ്മയാണ് രാധാമണി വാരസ്യാരെന്ന് ആരോ അയാളെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു എന്നും ആ രീതിയിൽ തന്നെ പോയാൽ മതിയായിരുന്നു എന്നും ജാനകി പറയുക. ഇതിപ്പോ അയാളല്ല, ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് അയാളല്ല, അയാളുടെ മകള് തന്നെയാണെന്ന് പറഞ്ഞു. തമ്പിയെ നേരിട്ട് കണ്ടിട്ട് പോലും രാധാമണിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ മോളെ എന്ന് മേരിയമ്മ അന്നേരം ജാനകിയോട് ചോദിക്കുവാണ്. അമ്മ ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിലത്തേക്ക് എന്നെ നോക്കി നിൽക്കുമ്പോൾ ജാനകിയുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ജാനകി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ജാനകി ഫോൺ എടുത്ത് അബിയെ വിളിച്ച് വിവരങ്ങളെല്ലാം പറയുക. ഇത് കേട്ട് അബി ഞെട്ടി. അപ്പോൾ മേരിയമ്മ പാർവതി സോറി അമ്മയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അങ്ങോട്ടേക്ക് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജാനകി എല്ലാ വിവരങ്ങളും അവിടെ പറയുവാണ്. അങ്ങനെ എല്ലാം പറഞ്ഞ് എല്ലാം ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അബിക്ക് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇനിയും അമ്മ ഇവിടെ താമസിപ്പിക്കുന്നത് ആപത്താണ്, വിളിച്ചുകൊണ്ട് പോ അബിയേട്ടാ, എങ്ങോട്ടെങ്കിലും മാറണോ അബിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ദേ എന്തായാലും ഇനി നമുക്കിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, എന്തായാലും അമ്മയെ അവിടുന്ന് ഉടനെ മാറ്റണമെന്ന് തന്നെ ജാനകിയോട് അബി പറഞ്ഞു കേട്ടോ. അമ്മയെ നമുക്ക് ട്രീറ്റ്മെന്റിന് തന്നെ കൊണ്ടുപോകാം, അമ്മയെ മാറ്റാമെന്നും പറഞ്ഞു. ദേ തമ്പിക്ക് വിവരം മകളോട് പോലും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞു അബിയും ജാനകിയും കൂടെ കടുംവെട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നിടത്താണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.